എറണാകുളം തമ്മനത്തുള്ളൊരു വീട്ടിൽ അടുപ്പിൻ്റെ പോക്കുകളിൽ കണക്ട് ചെയ്യുന്ന ഭാഗത്ത് ഒരാൾ കയറിയിരിക്കുന്നുണ്ട്. പുള്ളിയെ കാണാൻ നമ്മളൊക്കെ എത്തിയ വിവരം അറിഞ്ഞിട്ട് ആളിതാ പുറത്തേക്ക് വന്ന് നോക്കുന്നുണ്ട്. ആളാരാണെന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ആളത്ര കുഴപ്പക്കാരനൊന്നുമല്ല. ഇതാ ഇവിടെ നോക്കിയാൽ അടുപ്പിനകത്ത് ആളിരിക്കുന്നതും കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഈ വീട്ടിൽ ഇപ്പോൾ ഒരു അതിഥി തൊഴിലാളി മാത്രമേ താമസിക്കുന്നുള്ളൂ. പുള്ളിക്ക് നല്ല പേടിയുണ്ട്, ഇത് ഏത് പാമ്പാണെന്ന് അറിയാത്തത് കൊണ്ടിട്ട്. എന്തായാലും അടുപ്പ് ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് തന്നെ അത് എലിയുടെ താവളമാക്കിയിട്ടുണ്ട്. അങ്ങനെ എലിയെ ഒഴിവാക്കാൻ വന്നൊരാൾ തന്നെയാണ്, പ്രശ്നക്കാരനല്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇതാ ആളിപ്പോൾ നന്നായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഒരു ചേരയാണ്. പലപ്പോഴും ഇതേപോലെ വീടിനകത്തൊക്കെ എലികൾ വരുന്നുണ്ടെങ്കിൽ പുറകെ അന്വേഷിച്ച് വരുന്ന ആൾ തന്നെയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. അങ്ങനെ ചേരയാണ്, ചേരയ്ക്ക് വിഷമൊന്നുമില്ല, നമ്മളെ സഹായിക്കാൻ വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവിടെ താമസിക്കുന്ന ഉത്തരേന്ത്യക്കാരനും പേടിയൊക്കെ മാറി. പിന്നെ ആളെ നമ്മൾ പതുക്കെ അവിടെ നിന്ന് പിടിച്ചിട്ട് അടുത്ത് തന്നെയുള്ളൊരു കോമ്പൗണ്ടിൽ റിലീസ് ചെയ്യുകയാണ് ചെയ്തത്.